കനത്ത മഴയിൽ മൂന്നാർ ആർ ഒ ജംഗ്ഷന് സമീപം വീണ്ടും മണ്ണിടിച്ചിൽ. ദിവസങ്ങൾക്ക് മുമ്പ് മണ്ണിടിഞ്ഞ് അപകടമുണ്ടായതിന് സമീപം തന്നെയാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിൽ ഈ ഭാഗത്തുണ്ടായിരുന്ന വഴിയോര കടകൾക്ക് നാശം സംഭവിച്ചു. കടകൾ അടഞ്ഞു കിടന്നിരുന്നതിനാൽ മറ്റപകടങ്ങളുണ്ടായില്ല. മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷന് സമീപം വഴിയോര കടകൾ പ്രവർത്തിച്ചു വരുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടെ റോഡിനോട് ചേർന്ന് മുകൾ ഭാഗത്ത് വലിയ തിട്ടയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. ഇതിന് സമീപമായി തന്നെയാണ് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. മുകളിൽ നിന്നും മണ്ണിടിഞ്ഞെത്തിയതിനെ തുടർന്ന് വഴിയോര കടകൾക്ക് നാശം സംഭവിച്ചു. മുമ്പ് മണ്ണിടിഞ്ഞപ്പോഴും കടകൾ തകർന്നിരുന്നു. ആദ്യ മണ്ണിടിച്ചിലിന് ശേഷം കടകൾ തുറക്കരുതെന്ന നിർദ്ദേശം നൽകിയിരുന്നു. കടകൾ അടഞ്ഞു കിടന്നിരുന്നതിനാൽ മറ്റു അപകടങ്ങൾ ഒഴിവായി. മണ്ണിടിഞ്ഞെങ്കിലും ഇതുവഴിയുള്ള ഗതാഗതത്തെ ബാധിച്ചിട്ടില്ല. വഴിയോര കടകൾക്കൊപ്പം വിനോദസഞ്ചാരികൾ വാഹനങ്ങൾ നിർത്തിയിരുന്ന പ്രദേശം കൂടിയാണിവിടം. മഴ തുടർന്നാൽ പ്രദേശത്ത് ഇനിയും മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തെ മരങ്ങളും അപകടാവസ്ഥയിലാണ്. സംഭവത്തെ തുടർന്ന് Devikulam sub collector V A Arya പ്രദേശം സന്ദർശിച്ച് സ്ഥിതി വിലയിരുത്തി.
ഏരിയ കണ്ടു, സൈറ്റ് കണ്ടു. അപ്പോൾ നമ്മൾ പോലീസിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ഇവിടെ പാർക്കിംഗ് ചെയ്യുന്നത് സേഫ് ആയിരിക്കില്ല. അതുപോലെ കടകളാണെങ്കിലും പ്രവർത്തിക്കുന്നത് സേഫ് അല്ല. സോ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും.
ഈ ഭാഗത്തെ വഴിയോര വിൽപ്പനയും വാഹന പാർക്കിങ്ങും നിയന്ത്രിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടേക്കുമെന്നാണ് വിവരം.